മൂന്നാം ഭാവത്തിൽ ശനി. മൂന്നാം ഭാവം എന്നത് കുറിക്കുന്നത് നിങ്ങളുടെ ധൈര്യം അല്ലെങ്കിൽ വീര്യത്തെയാണ്. ഈ ഭാവത്തിൽ ശനി നിൽക്കുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് ഉദ്യോഗത്തിൽ വളരെയധികം ഉയർച്ച വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നിങ്ങൾ റൂൾസ് ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ നിയമങ്ങൾ പാലിക്കുന്ന ഒരാളാവാനുള്ളതാണ് മാക്സിമം കാണുന്നത്. പക്ഷെ നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം, പ്രത്യേകിച്ച് ഇളയ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ സ്വത്തുക്കളുമായിട്ട് അല്ലെങ്കിൽ വീട്, പുരയിടം തുടങ്ങിയുള്ള സ്വത്തുക്കളുമായിട്ടുള്ള കശപശകൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ശനിയുടെ ഭാവങ്ങൾ മൂന്നിൽ വരുമ്പോൾ അവരുടെ ദൃഷ്ടി എന്നുള്ളത് നിങ്ങൾക്ക് 5, 9, 12 ഈ ഭാവങ്ങളിലേക്കായിരിക്കും വീഴുന്നത്. അത് കാരണം പൂർവ്വ പുണ്യത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കുലദൈവത്തിൽ നിന്നും അല്ലെങ്കിൽ പിതൃക്കളിൽ നിന്നുള്ള അനുഗ്രഹം കൂടുതലായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ Luck അല്ലെങ്കിൽ ഭാഗ്യം ആദ്യത്തെ കാലത്ത് കുറച്ച് കുറവാണെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ ഒരു മധ്യവയസ്സ് കഴിയുമ്പോൾ അത് വളരെയധികം കൂടുതലാണ് എന്ന് കാണാം. 12-ാം ഭാവത്തിൽ നിങ്ങളുടെ ശനിയുടെ ദൃഷ്ടി വീഴുമ്പോൾ വിദേശത്ത് നിന്നുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ശനി ഇവിടെ വക്രമാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ റിവേഴ്സിലേ നടക്കുകയുള്ളൂ, അതിന് നേരെ എതിരായിട്ടേ നടക്കുകയുള്ളൂ. Vyazham ത്തിന്റെയോ അല്ലെങ്കിൽ ബുധന്റെയോ കൂടെയുള്ള ചേർച്ച കൂടുതൽ ഗുണഫലങ്ങൾ കൊണ്ടുവരുന്നതാണ്. അല്ലെങ്കിൽ Vyazham ത്തിന്റെ ദൃഷ്ടിയായാലും മതി.